Hello, Sree here. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കണ്ടന്റ് ക്ഷാമം ഉണ്ട് തന്നെയാണ്. ഞാൻ വിചാരിച്ചു ഇച്ചിരി വെറൈറ്റി കണ്ടന്റ് എന്തെങ്കിലും പിടിക്കാന്ന്. The best earphone under 2.5K ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഏതാണെന്ന് പറയും, CMF Buds 2 and Buds 2 Plus. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ പ്രൈസ് റേഞ്ചിൽ this is a very good allrounder സാധനമാണ്. ഇതിനകത്ത് എന്താ പറയണം, സ്പെക്ക് വൈസ് നോക്കുവാണെങ്കിൽ കിടിലായിട്ടൊരു 11 mm PMA driver ഉണ്ട്, 48 dB noise cancellation ഉണ്ട്, അതുപോലത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. എന്താ പറയുക, LDAC വരുന്നുണ്ട്, high resolution LDAC music വരെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. സോ ഞാൻ ഇതിന്റെ ഡീപ്പായിട്ട് പറഞ്ഞുതരാം why I think this is the best allrounder under 2.5. ഇതല്ല ശരിക്കും ഓൾറൗണ്ടർ. ഞാൻ എൻ്റെ ടെസ്റ്റിങ്ങിൽ ഒരുപാട് എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇതും ഇതിൻ്റെ ബഡ്സ് 2 പ്ലസ് എന്ന് പറയുന്ന സാധനമുണ്ട്, അത് ഇതും ചെറിയൊരു മേജർ ഡിഫറൻസേ ഉള്ളൂ, അത് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ആ 300 രൂപ കൂടുതൽ കൊടുത്താൽ അത് വർത്താന്ന് ഞാൻ പറഞ്ഞുതരാം. First of all, how the build quality എന്ന് വെച്ചാൽ CMF ആണ്, ബേസിക് പ്ലാസ്റ്റിക് ബിൽഡ് ക്വാളിറ്റി. പിന്നെ ഇവിടെ ഒരു ഫിഡ്ജറ്റി സാധനമൊക്കെ ഉണ്ട്, ഇങ്ങനെ കറക്കാനൊക്കെ പറ്റും. That is all real nice. ഞാൻ ഇവിടെ ബ്ലാക്ക് മേടിച്ചേക്കുന്നത് because it's stealthy, it's clean, minimal. ഇരിക്കാനൊക്കെ ആണെങ്കിലോ it's also comfortable. പിന്നെ IP55 ആണ്. ഈ പ്രൈസ് റേഞ്ചിനകത്ത് ഒരുപാട് earphone ഒന്നും ഇല്ല IP55 ഉള്ള. And it looks really stylish. എനിക്ക് അതിനെക്കുറിച്ച് ഒരുപാടൊന്നും ബീം പിടിക്കാനൊന്നുമില്ല. വളരെ ബേസിക് ആയിട്ട്, വളരെ nothing ആയിട്ട്, എന്താ പറയുക, അവരുടെ DNA സ്റ്റാൻസിലുള്ളൊരു ഡിസൈൻ ഫിലോസഫി തന്നെയാണ്. ഈ ഡ്യൂറബിൾ ആണെന്ന് വെച്ചാൽ അഫ്കോഴ്സ് എനിക്ക് ഡ്യൂറബിൾ ആയിട്ട് തന്നെ, ഈവൻ ദോ പ്ലാസ്റ്റിക് ഫീലൊക്കെ ആണെങ്കിലും it is durable, I can assure you that. കാരണം ഇച്ചിരി നാളായിട്ട് ഉപയോഗിക്കുമ്പം എനിക്ക് ഉറപ്പാണ്. വേറെ കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, second, why do I think this is great? അതിനൊറ്റ കാര്യമേ ഉള്ളൂ, it has good balanced sound. ഞാൻ നിങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, ഞാൻ ഒരുപാട് ഇൻവെസ്റ്റഡ് ഓൺ IEM. എൻ്റെ വീട്ടിൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എൻ്റെ മുക്കാ സേവിങ്സ് IEMസിനകത്താണ് ഞാൻ സ്പെൻഡ് ചെയ്യണത്. അപ്പം ഈ പ്രൈസ് റേഞ്ചിന് ഈ ഒരു TWS അത്യാവശ്യം നല്ലൊരു TWS ആണ്. ഈവൻ ദോ ഇതിൻ്റെ ട്യൂണിങ് ഒക്കെ എന്താ പറയണേ, ചെറിയ ചെറിയ ബിറ്റ് ഓഫ് ബേസ് സ്റ്റാൻസിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ രീതിയിലുള്ള ട്രബിൾസും ഇൻസ്ട്രുമെൻസും സെപ്പറേഷനും കാര്യങ്ങൾ എല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് വേറൊരു കാര്യം എനിക്ക് പറയുകയാണെങ്കിൽ, ഇതിനകത്ത് മൈക്രോഫോൺസ് ആബ്സല്യൂട്ട്ലി നൈസ് ആണ്. കോൾ എടുക്കാനാണെങ്കിൽ ഇതിനകത്ത് 6 മൈക്ക് ഉണ്ട്. എവിടേക്കൊക്കെ 6 മൈക്ക് കൊടുത്തിട്ടുണ്ട് ഈ കുഞ്ഞു സാധനത്തിനകത്ത്. അത് ആബ്സല്യൂട്ട്ലി നൈസായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, കോൾ എടുക്കാനും അതേപോലെ ANCക്കൊക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ നല്ല. പിന്നെ ANC നിങ്ങൾ ഗൈസ്, പലർക്കും എന്താ പറയണോ ഉള്ളൊരു ഹൈ എക്സ്പെക്ടേഷൻ ഉണ്ട്. ഈ 30, 40, 50, 48 what ANC എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കിടിലുമായിരിക്കും. ഗൈസ്, ഇതൊരു ബഡ്ജറ്റ് തന്നെ. നിങ്ങൾക്ക് എന്താ പറയണ, ഒരു എയർപോഡ് മാക്സ് ലെവലോ എയർപോഡ്സ് 2 പ്രോ ലെവലോ ഇതിൻ്റെ എല്ലാം ഒരു, എനിക്ക് പൊതുവേ തോന്നിയ ഒരു 10,000 രൂപയ്ക്ക് താഴെയുള്ള എല്ലാ ANCക്കും ചെറുതായിട്ടൊരു കുത്തലുണ്ട് എവിടേക്കോ. അത് ഇതിനകത്തുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. So keep that in mind. But ANC അടിപൊളിയാണ്. ട്രാൻസ്പെറൻറ്റ് മോഡ് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ 10,000 രൂപയ്ക്കകത്ത് ഏതെങ്കിലും ട്രാൻസ്പെറൻറ്റ് മോഡ് സജസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ നോ, അതെല്ലാം എനിക്ക് യൂസ്ലെസ് ആയിട്ട് തോന്നി. ഇത് ട്രൈഡ് സംതിങ്, പക്ഷേ അഗൈൻ എനിക്കത് ഭയങ്കര യൂസ്ലെസ് ആയിട്ട് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യസന്ധമായ കാര്യം. പിന്നെ നമുക്ക് അടുത്ത കാര്യത്തിനെ കുറിച്ച് പറയാം, ബാറ്ററി ലൈഫ് എത്ര mAh ആണെന്ന് ഞാൻ നോക്കിയിട്ടില്ല.
ഇതിനകത്ത് ഹൈ റെസൊല്യൂഷൻ എൽഡാക്കിനകത്ത് നമ്മൾ പാട്ട് കേൾക്കുമ്പോഴും ANC on ആയിട്ട് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു 9 hours in ear play time കിട്ടുന്നുണ്ട്. That is good. അത് ഭയങ്കര ഇമ്പ്രസീവ് ആയിട്ട് എനിക്ക് തോന്നി. അതേപോലെ നമ്മൾ കേസിനകത്ത് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഒരു 55 hours of play time കിട്ടുന്നുണ്ട്. So battery life is it's good. നിങ്ങൾക്ക് ഒരു വീക്കിലൊക്കെ ഒരു വട്ടം ചാർജ് ചെയ്താൽ മതി. അതിൽ കൂടുതൽ നിങ്ങൾ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും യൂസ് കുറയ്ക്കുക, അല്ലെ ചെവി അടിച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ. ഒന്നാമത് എൽഡാക്ക് അതുപോലത്തെ വലിയ വലിയ സാധനങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ബ്ലൂടൂത്തിനെ കുറിച്ച് പറഞ്ഞാലും എനിക്ക് ഭയങ്കര കൺസിസ്റ്റൻ്റ് ആയിട്ട് കിടിലൻ കണക്ഷൻ, ബ്ലൂടൂത്ത് 5.4 ആണ്. എനിക്ക് ക്രൗഡഡ് പ്ലേസിനകത്ത്, സിറ്റിയുടെ അകത്ത്, ബസ്സിനകത്തൊക്കെ പോകുമ്പോഴൊന്നും എനിക്ക് ബ്ലൂടൂത്ത് ഫ്രീക്വൻസി കട്ടാവുന്ന അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന സത്യം. പിന്നെ ലോ ലേറ്റൻസി മോഡിൻ്റെ ഗെയിമിങ്ങിനാണ് ഞാൻ ഭയങ്കരമായിട്ടൊന്നും ടെസ്റ്റ് ചെയ്തില്ല, because I don't use my ഗെയിമിങ്ങിന് ഞാൻ IEM ഉള്ളപ്പോൾ എന്തിനാണ് ഇത് ഉപയോഗിക്കണേ? There is no good thing. പിന്നെ വേറെ കുറച്ച് കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് ഈ പ്രീമിയം ഫീച്ചേഴ്സിനെ കണക്ക് ഇൻ ഇയർ ഡിറ്റക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം നല്ലത്. പക്ഷേ why do I recommend this as a allrounder സാധനം എന്ന് വെച്ചാൽ it is the app. ഈ ആപ്പ് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. കേസ് പറഞ്ഞാൽ ഈ app so good, so sophisticated. ഞാൻ ഇതിനകത്ത് സൈഡിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻ റെക്കോർഡിങ് കാണിച്ചു തരാം. ഈ ആപ്പിനകത്ത് ഏറെക്കുറെ നമുക്ക് എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ free transparency, noise cancellation, spatial audio, അതോ ഫിക്സ്ഡ് ആയിട്ടാണോ വേണ്ടത്, ഇതെല്ലാം നമുക്ക് പ്രിഫറൻസ് എനേബിൾ ചെയ്യാം. പിന്നെ അതിനകത്ത് noise cancellation low, mid, high, adaptive ഉണ്ട്. Adaptive doesn't work in our നമ്മുടെ നാട്ടിലൊന്നും വർക്ക് ചെയ്തില്ല, നമ്മുടെ ഹൈയിൽ തന്നെ എപ്പോഴും ഇട്ടേക്കാന്ന് വെച്ച്. പിന്നെ ബാസ് ലെവൽ നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്ത് തന്നെ ബൂസ്റ്റ് ചെയ്യാം. പിന്നെ ഈക്വലൈസർ ഉണ്ട്, DIR Dirac എന്നാ പറയുന്നതെന്ന് തോന്നുന്നു. അതിൻ്റെ ട്യൂണിങ് അത്യാവശ്യം I found it pretty balanced, അല്ലാതെ എനിക്ക് വലുതായിട്ടൊന്നും തോന്നിയില്ല. അപ്പൊ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിന് കണക്ക് ഗൈസ്, 2A+ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് പേഴ്സണൽ ഓഡിയോ എന്ന് പറയുന്ന സാധനമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെവിയിൽ ഇത് വെച്ചിട്ട് ഇത് ഇവർ തന്നെ ഒരുപാട് ഫ്രീക്വൻസീസ് പ്ലേ ചെയ്യും. അപ്പം നമ്മൾക്ക് കേൾക്കുന്നുണ്ടോ കേൾക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇയറിന് വേണ്ടി അപ്പം തന്നെ അവർ കസ്റ്റമൈസ് ചെയ്തൊരു ട്യൂൺ ഉണ്ടാക്കുക, ഒരു ബാലൻസിങ് ഫ്രീക്വൻസി സാധനം ഉണ്ടാക്കുക. ആൻഡ് അത് 2500 രൂപയ്ക്ക് it's A game changer എന്നേ പറയാൻ പറ്റും. കാരണം ഞാൻ നിങ്ങൾക്ക് എത്ര എംഫസൈസ് ചെയ്ത് പറഞ്ഞാലും അതിൻ്റെ അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ചെറിയൊരു അഡ്വാൻറ്റേജ് ആണെങ്കിലും personalised audio for your ear for 2500 രൂപ is A good deal. അത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്താ പറയണ എടുക്കുന്നതിൽ ഒരു കുറ്റവുമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ആപ്പിനകത്ത് നമുക്ക് മൾട്ടിപ്പിൾ ഇയർഫോൺസ് ഒരേ സമയം കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലത്തെ ഒരുപാട് കിടിലം കിടിലം ഫീച്ചേഴ്സ് ഉള്ളൊരു സാധനമാണ്. സോ ഓൾ ഇൻ ഓൾ ഞാൻ ഒരുപാട് IEMs test ചെയ്ത് TWSലേക്ക് വരുമ്പോൾ എനിക്ക് 2500 രൂപയ്ക്ക് വാല്യൂ ഫോർ മണി ആയിട്ടൊരു നല്ലൊരു ഓൾറൗണ്ടർ ഹെഡ്ഫോൺസ് അല്ലെ ഇയർഫോൺസ് ഏതാണെന്ന് തോന്നിയ ഗൈസ്, ഞാൻ കണ്ണടച്ച് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് CMF Buds 2. And അതിലുപരി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന സാധനമാണ് CMF Buds 2 Plus. കാരണം എല്ലാ battery life is good, sound quality is check, ഡ്യൂറബിലിറ്റിനകത്തുണ്ട് ചെക്കാണ്, ബാക്കിയുള്ള എല്ലാ ലോ ലേറ്റൻസി, ഗെയിമിങ്, അതേപോലെ തന്നെ ബ്ലൂടൂത്ത് ഇഷ്യൂസ് അങ്ങനെയൊന്നുമില്ല, ലേറ്റസ്റ്റ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഓവർ the air updates ചിലപ്പോൾ nothing കൊടുക്കുന്നുണ്ട്. സോ അങ്ങനെയൊക്കെ നോക്കുമ്പം this is a very balanced എന്താ പറയുക Budget friendly, pocket friendly TWS. നിങ്ങളുടെ ആദ്യത്തെ TWS ഒക്കെ ആണെങ്കിൽ ഇത് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. പിന്നെ design ചെയ്തൊരു ഫിജിറ്റി സാധനം കേട്ടോ, ഇച്ചിരി അഡിക്ഷൻ ചുമ്മാ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. ഇച്ചിരി കൂടെ ഒരു 300 രൂപയും കൂടെ ഇട്ട് 2 പ്ലസ് എടുക്കാൻ പറ്റുമെങ്കിൽ അത് അതിലും ബെറ്റർ ഒരു മികച്ചൊരു കാര്യമാണ്. കാരണം അതിനകത്ത് ഒരു mm കൂടെ വലിയതായിട്ടൊരു ഡ്രൈവർ വരുന്നുണ്ട്. ഭയങ്കര വ്യത്യാസം ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. ശരിക്കും ഞാൻ അത് പേഴ്സണൽ ഓഡിയോയ്ക്ക് വേണ്ടി മാത്രമേ സജസ്റ്റ് ചെയ്യാറുള്ളൂ ഇതിൽ നിന്നൊരു അപ്ഗ്രേഡ്. സോ ഗൈസ്, എനിക്ക് അത്രയൊക്കെ പറയുള്ളൂ. I will keep this video short, tiny and simple. It's your boy Sree here. Talk to you guys later. Love you.